ആളുകൾ ഒന്ന് ഷാക്കിർ ഫൈസി ഉസ്താദ്, മുഹമ്മദ് അൻവരി ഉസ്താദ്, മൂസ നിസാമി ഉസ്താദ്, ഹുസൈൻ സാഹിബ് കുറ്റിപ്പുള്ളില്ലേ? ഇൻഷാ അല്ലാഹ്. നാലാളാണ്. വിഷയം സ്ത്രീ പുരുഷ സമത്വം ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ എന്ന മനോഹരമായൊരു വിഷയമാണ്. ഈ വിഷയത്തിൻ്റെ ചർച്ചയിലേക്ക് നമ്മൾ കുറഞ്ഞ സമയം എടുത്തിട്ട് നാല് പ്രഗത്ഭരായ ആളുകളാണ്. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് അവരെ സെലക്ട് ചെയ്തത് പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണ്. നമുക്കറിയാം, അൻവർ ഉസ്താദ് നമ്മുടെ റേഞ്ചുകളിലൊക്കെ അൽഹംദുലില്ലാ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ആ ഒരു സമയം 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ് നമ്മളൊക്കെ ശ്രദ്ധിക്കുകയാണ്. ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, നല്ല പോയിന്റുകൾ നമുക്ക് അദ്ദേഹം നൽകി ഇതുവരെ വന്നിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നന്നായിട്ട് നോക്കുന്ന ഒരു പ്രഗത്ഭനായ ഉസ്താദാണ് അൻവർ ഉസ്താദ്. ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. മൂസ നിസാമി ഉസ്താദ് നമുക്കറിയാം, ഒരുപാട് ആദർശപരമായ വിഷയങ്ങൾക്കൊക്കെ പോകുന്ന, നന്നായി ആ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ നോക്കുന്ന ഉസ്താദ് കൂടെയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളൊക്കെ നമ്മൾ കൂടെ ചോദിക്കുന്ന രീതിയിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുപോവാണ്. എന്തായാലും എത്ര സംശയം ചോദിച്ചാലും ഒരു സമയമുണ്ട്, കഴിഞ്ഞാൽ നിർത്തും. അതുകൊണ്ട് പിന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ഷാക്കിർ ഉസ്താദ് നിങ്ങൾക്കറിയാം, നല്ല പ്രഗത്ഭനായ ട്രെയിനറാണ്. അദ്ദേഹം നമ്മുടെ ഈ റേഞ്ചിൽ നിന്ന് അത്താ ഉസ്താദും ഒരു നന്നായിട്ട് ഇടപെടുന്ന നല്ല പ്രഭാഷകനൊക്കെ ആയിട്ടുള്ളൊരു പിന്നെ വ്യക്തിത്വം കൂടെയാണ്. പിന്നെ ഹുസൈൻ സാഹിബ് അൽഹംദുലില്ലാ അദ്ദേഹം ഏറ്റെടുക്കാൻ മനസ്സ് കാണിച്ചു എന്നുള്ളത് തന്നെ വലിയൊരു സന്തോഷമാണ്. അദ്ദേഹത്തെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കരുത്. ബാക്കിയുള്ള 3 പേരും വളരെയേറെ നിങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല ചർച്ചകൾ നടക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു കബൂലാക്കട്ടെ. റെഡിയല്ലേ? നിലവിൽ ഈ സ്ത്രീ പുരുഷ സമത്വം ഇന്ന് വാദിക്കപ്പെടുകയാണ്. പുരുഷനെ പോലെ ആവാൻ വേണ്ടിയിട്ടാണ് സ്ത്രീകൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ അൻവർ ഉസ്താദ് ഈ ഇപ്പോൾ കണ്ടിട്ടുള്ള ഒരു ആശങ്ക പങ്കുവെക്കുകയുണ്ടായി. ആശങ്ക എന്ന് പറയുന്നത് ഹയായിനെ മുറിച്ചു മാറ്റിനൊക്കപ്പുറത്തേക്ക് ഞങ്ങൾക്കും എന്താ ആണുങ്ങളെപ്പോലെ ആയാൽ എന്താ എന്ന് പറയുന്ന ഒരു ചോദ്യമാണ് അവർ ഇട്ടുകൊടുക്കുന്നത്. സത്യത്തിൽ ഇസ്ലാമിൽ സ്ത്രീ എന്ന് പറയുന്ന ആളുകൾക്ക്, സ്ത്രീകൾക്ക് രണ്ടും ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ രണ്ടും പരിഗണിക്കപ്പെടേണ്ടവർ തന്നെയാണ്. പക്ഷെ ഇസ്ലാമിൽ സ്ത്രീ എന്ന് പറയുന്നവൾക്ക് ഈ പുരുഷനേക്കാളും ഏറെ ഒരു രണ്ടാം സ്ഥാനം പലയിടത്തും കൊടുത്തിട്ടില്ലേ? പല സ്ത്രീകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. രണ്ടാം സ്ഥാനം കൊടുത്തിട്ട് അവരെ അവഹേളിക്കുകയും പുരുഷന്മാർക്ക് ഒന്നാം സ്ഥാനം എല്ലായിടത്തും കൊടുക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് ചോദിക്കട്ടെ, നിങ്ങളെ ചോദിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സാർ ചോദിച്ചത് ഇസ്ലാമിൽ സ്ത്രീ എപ്പോഴും രണ്ടാം സ്ഥാനത്തല്ലേ, പുരുഷനാണല്ലോ ഒന്നാം സ്ഥാനത്ത് എന്നുള്ളതാണ് പറഞ്ഞത്. ആ ഒരു അഭിപ്രായത്തോട് ഞാൻ വിയോജിക്കുകയാണ്. ഒരിക്കലും സ്ത്രീയെ രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഇസ്ലാമികമായ ആദർശപരമായിട്ടും ഖുർആൻ ഹദീസ് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും.
ഇതിലുള്ള ഡൗട്ടുകൾ നിങ്ങളാ ചോദിക്കണുണ്ട്, ഞാൻ ചോദിക്കൂലട്ടാ. ഇവിടെ വേണ്ട ഡൗട്ട് ചോദിക്കുക, അതിൽ വേണ്ടതൊക്കെ ചോദിച്ചിട്ട് നമുക്ക് തീർക്കാം ഇൻഷാ അല്ലാഹ്.
അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു ചോദ്യത്തിന്റെ വരവ് തന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ ഭൗതികമായ ചിന്താഗതിയിൽ നിന്നാണ്, പ്രത്യേകിച്ച് ഫെമിനിസം എന്നൊരു ചിന്താഗതി നമ്മളിലേക്ക് വരുമ്പോഴാണ് സമത്വം എന്ന വാദം, അതായത് ഈക്വാലിറ്റി എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. സത്യത്തിൽ ഇസ്ലാം ഒരിക്കലും സമത്വവാദത്തെ അല്ല പറയുന്നത്, നീതിയാണ് ഇസ്ലാം പറയുന്നത്. സ്ത്രീക്കും പുരുഷനും അവരുടേതായ ശാരീരികമായ രീതികൾ, ബയോളജിക്കലി സ്ത്രീയും പുരുഷനും വ്യത്യാസമുണ്ട് എന്നതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല, തീർച്ചയാണല്ലോ. കാരണം പുരുഷൻ കായികക്ഷമതയും മറ്റു കാര്യങ്ങളിലൊക്കെ പുരുഷൻ മികച്ചു നിൽക്കുമ്പോൾ സ്ത്രീക്ക് ആ ഒരു ക്ഷമതയിലേക്ക് എത്തിപ്പെടാൻ പലപ്പോഴും കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ബയോളജിക്കലി സ്ത്രീയും പുരുഷനും രണ്ടാണ് എന്നുള്ളതിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. കാരണം അവിടെ ഒന്നാവണമെങ്കിൽ അള്ളാഹു സ്ത്രീ പുരുഷൻ എന്ന രീതിയിലേക്ക് സൃഷ്ടിക്കേണ്ടതില്ലായിരുന്നല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും സ്ത്രീയും പുരുഷനും വ്യത്യസ്തർ തന്നെയാണ്. അതുകൊണ്ട് സമത്വം എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഈ ഭൗതികമായ ചിന്താഗതിയിലേക്ക് വരുമ്പോൾ, അതല്ലെങ്കിൽ ലിബറലിസവും അതുപോലെ തന്നെ പുതിയ ഫെമിനിസവും ഒക്കെ കൊണ്ടുവരുന്ന ചിന്താഗതികൾ ഒരിക്കലും അതല്ല ഇസ്ലാമിക കാഴ്ചപ്പാടിൽ വരുന്ന സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നീതിയാണ്. പുരുഷനും സ്ത്രീക്കും അത് അവരുടേതായ നീതിയുക്തമായ രീതിയിൽ ഇസ്ലാമികമായ കാഴ്ചപ്പാടുകൾ വരുമ്പോൾ ഒരിക്കലും സ്ത്രീ രണ്ടാം സ്ഥാനത്തേക്ക് പോകുന്നില്ല. നമ്മൾ ആ ഒരു ചിന്ത, ഫെമിനിസത്തിന്റെ ചിന്താഗതി നമ്മുടെ ഉള്ളിലേക്ക് കൂടി വന്നിട്ട് എല്ലാവരും ഒരേപോലെ ആവുന്നില്ലല്ലോ എന്ന ചിന്താഗതി വരുന്നത് കൊണ്ടാണ് തീർച്ചയായിട്ടും സ്ത്രീ രണ്ടാമതായിട്ട് പോകുന്നത് എന്നാണ് ഇവിടെ ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരുടെ അവതാരകരെ പറയും, അതിനനുസരിച്ച് കാര്യത്തിൽ ഇടപെടുന്നതാണ്.
പൂർണ്ണാണോ? പൂർണ്ണാണോ?
നീതി ഏത് ലെവലിലാണ്? സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സമത്വം എന്നത് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ശാരീരികമായി കൊണ്ട് തന്നെ പിന്നെ ഒരു സമത്വം ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയൂല. നീതി നിഷേധിച്ചു എന്ന് ഖുർആനിന്റെ ചില വാക്യങ്ങളൊക്കെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ലൈസ ദക്കറു കൽ ഉൻസ, അതുവരെ അനീതിയായി പ്രഖ്യാപിക്കാറുണ്ട്. അതുപോലെ അർരിജാലു ഖവ്വാമൂന, പുരുഷന്മാര് സ്ത്രീകൾ അടക്കി ഭരിക്കുകയാണ് എന്ന നിലക്കൊക്കെ വിമർശനങ്ങൾ വരാറുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സൗജ് എന്നൊരു പ്രയോഗമാണ് ഖുർആനിൽ പ്രയോഗിച്ചിട്ടുള്ളത്, അഥവാ ഇണ എന്ന പ്രയോഗം. മറ്റൊരു സ്ഥലത്ത് ഹുന്ന ലിബാസുല്ലക്കും, അവർ നിങ്ങൾക്കുള്ള ലിബാസാണ്, സൗബല്ല, ലിബാസാണ്. തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒരു മനുഷ്യന്റെ ബാഹ്യമായും ആന്തരികമായും ഒക്കെ ശരീരത്തോട് ചേർന്ന് ഒട്ടി നിൽക്കുന്ന വസ്ത്രമാണ് ലിബാസ്. ഇതുപോലെയാണെന്ന് ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. അതേ ഇസ്ലാം പൂർണ്ണമായും സ്ത്രീകൾക്ക് നീതി നൽകിയ ഒരുപാട് ചരിത്രമുണ്ട്. ഒരാൾക്ക് രണ്ട് ഭാര്യമാരുണ്ടെങ്കിൽ അവരിൽ ഒരാളോട് ഒരല്പം സ്നേഹവും അതുപോലെ പിന്നെ ഒരു ചായവും വെച്ചാൽ അന്ത്യനാളിലും ആ നിലക്ക് തന്നെയാണ് അവൻ വരുന്നത് എന്ന് ഇസ്ലാം പൂർണ്ണമായി നീതി അവരോട് പഠിപ്പിക്കുകയും, സാമ്പത്തികമായ ചില വ്യവസ്ഥകളിൽ അനീതി എന്ന് പറയുന്നത് സാമ്പത്തികമായ വ്യവസ്ഥയിൽ എല്ലാ സാമ്പത്തിക ഉത്തരവാദിത്വവും ഏറ്റെടുക്കുന്നത് പുരുഷനാണ്. ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് കഴിവുണ്ടെങ്കിൽ പോലും അവിടെ പിതൃസകാത്ത് വരെ കൊടുക്കേണ്ടത് ഭർത്താവാണ്. അപ്പൊ സാമ്പത്തികമായ മേഖല മുഴുവനും കൈകാര്യം ചെയ്യുന്നത് പുരുഷനായതുകൊണ്ടാണ് അനന്തരാവകാശങ്ങളിലൊക്കെ അത് പരിഗണിച്ചുകൊണ്ടാണ് ആണും പെണ്ണും വ്യത്യാസപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ പൂർണ്ണമായും സ്ത്രീകൾക്ക് നീതി നൽകുകയും അവരെ ബഹുമാനിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും, മാ അക്രമൻ നിസാ ഇല്ലാ കരീമുൻ വമാ അഹാനഹുന്ന ഇല്ലാ ലഈമുൻ, സ്ത്രീകളെ ബഹുമാനിക്കണം, അവനാണ് മാന്യൻ. സ്ത്രീകളെ അപമാനിച്ച് നിസാരപ്പെടുത്തിയാൽ അവൻ ആക്ഷേപത്തിന് അർഹനാണ്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ സ്ത്രീകൾക്ക് പൂർണ്ണമായും സ്വാതന്ത്ര്യം നൽകുകയും അവർക്ക് മാന്യമായ അവകാശങ്ങൾ വെച്ചു കൊടുക്കുകയും ചെയ്തു. ഇസ്ലാമിൻ്റെ പേരിൽ അടിസ്ഥാനമല്ലാത്ത നിലക്കാണ് അനീതി ആരോപിച്ചു കൊണ്ടിരിക്കുന്നത്.
വിശുദ്ധ ഖുർആനിൽ ഇപ്പോൾ അല്ലെങ്കിൽ ഹദീസിലൊക്കെ സ്ത്രീകൾക്കുള്ള പരിഗണനയെക്കാളും പുരുഷന്മാർക്ക് കൊടുത്തു. ഇപ്പൊ അർഷിന്റെ നിഴലിട്ട് കൊടുക്കുന്ന കൂട്ടം, അതുപോലെ ഖുർആനിൽ പല സ്ഥലങ്ങളിലും പുരുഷൻ്റെതാണ് ബാക്കിയുള്ള കൂടുതൽ കൊടുക്കില്ലേ. സ്ത്രീകൾ എന്തുകൊണ്ട് അങ്ങനെ അവിടെ ഒന്നും പറയണില്ലല്ലോ സ്ത്രീകൾക്ക് പരിഗണന കൊടുക്കാത്ത എന്താണ്?
നിങ്ങളൊരു സംശയം വേണ്ടല്ലോ.
ആദ്യമായി ഒരു തിരുത്ത് വേണം. അർശിന്റെ നിഴൽ നൽകണോടത്ത് റജുല് എന്ന പദങ്ങൾ ഉപയോഗിക്കപ്പെട്ടാലും റജുല് എന്നത് വ്യക്തി എന്ന അർത്ഥത്തിൽ ഖുർആനിൽ തന്നെ നൽകിയിട്ടുണ്ട്. മാ ജഅലല്ലാഹു ലിറജുലൈനി ഖൽബൈനി എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു തിരുത്ത്, അവിടെ പുരുഷന് അർശിന്റെ നിഴലുണ്ട്, പെണ്ണിനൊന്നുമില്ല എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം ഇഷ്ടപ്പെട്ട രണ്ട് വ്യക്തികൾ, റജുലൈനി തഹാബ്ബ ഫില്ലാഹി ഇജ്തമഅ അലൈഹി തഫാറഖ അലൈഹി, അവിടെ പുരുഷൻ എന്ന അർത്ഥത്തിലല്ല,
നമ്മള് മദ്രസയിലൊക്കെ അർത്ഥം വെച്ച് കൊടുക്കുമ്പോ അങ്ങനെ വെക്കണം.
അങ്ങനെ വെക്കണം, വ്യക്തികൾ എന്നർത്ഥം വെക്കണം. ഒരു വ്യക്തിക്ക് അള്ളാഹു രണ്ട് കൽബ് നൽകിയിട്ടില്ല എന്ന് ഖുർആനിൽ പറയുമ്പോൾ അവിടെ റജുലി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ റജുലി എന്നതിനക്ക് വ്യക്തി എന്ന് പറയണം. ഉദാഹരണം, സൗജി എന്ന പദത്തിന് നമ്മളെ കൽബിലേക്ക് ഓടി വരുന്ന അർത്ഥം ഭർത്താവ് എന്നാണെങ്കിലും ഇണ എന്ന അർത്ഥത്തിൽ ഒരുപാട് സ്ഥലത്ത് അള്ളാഹു ഉപയോഗിച്ചിട്ടുണ്ട്. എന്നതുപോലെ അവിടെ റജുലി എന്നതിനക്ക് വ്യക്തി എന്നാണ് അർത്ഥമുള്ളത് എന്ന് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അത് തെറ്റിദ്ധാരണയാണ്, തിരുത്താൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. മറ്റൊരു കാര്യം അറിയിക്കാനുള്ളത്, ഇവിടെ ചോദ്യമുള്ളതും വിഷയമുള്ളതും ഒളിഞ്ഞിരിക്കുന്ന അബദ്ധങ്ങളാണ്. സമത്വമല്ല നമ്മുടെ വിഷയം. സമത്വം ചർച്ച ചെയ്യേണ്ടതല്ല വിഷയം എന്നതാണ്. സമത്വത്തിൻ്റെ വിഷയം കഴിഞ്ഞ മുദരിബിന്റെ ക്ലാസ്സിൽ തന്നെ സമഗ്രമായി ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വിഷയമുള്ളത് നമ്മളെ ഒളിഞ്ഞിരിക്കുന്ന അബദ്ധമാണ്, അപകടങ്ങളാണ്. അതല്ലേ നമ്മളെ വിഷയമുള്ളത്, സ്ത്രീ പുരുഷ സമത്വം ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. ചോദിച്ചിട്ടുള്ളത് എന്തുകൊണ്ടാണ് ഇസ്ലാം സ്ത്രീയെ രണ്ടാം കിട പൗരന്മാരായിട്ട് കാണുന്നത് എന്നാണ് ചോദ്യമില്ല, അല്ലേ? അതല്ലേ ചോദ്യം?
ഇല്ല, അത് കഴിഞ്ഞു. ആഡ് ചെയ്യാൻ
അല്ല, അതാണല്ലോ ചോദ്യം, അതിനടിയാലാണ്. പക്ഷെ അവിടെ ആ ചോദ്യം തന്നെ തിരുത്തണം. ഇസ്ലാം രണ്ടാം കിട പൗരന്മാരായിട്ട് സ്ത്രീകളെ കണ്ടിട്ടില്ല. സ്ത്രീയുടെ ശാരീരികമായി നേരത്തെ പറഞ്ഞതുപോലെ ബയോളജിക്കായിട്ടുള്ള അവകാശങ്ങളെ വകവെച്ച് കൊടുക്കുകയാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇസ്ലാം ഒരിക്കലും സ്ത്രീയെ രണ്ടാം കിട പൗരന്മാരായിട്ട് അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് കണ്ടിട്ടില്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. അത് വിശാലമായി
ഈ ചോദ്യങ്ങളൊക്കെ നമ്മൾ ഈ വരുന്ന ചോദ്യങ്ങളൊക്കെ സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് വരുന്ന ക്ലിയറാണോ? വലിയ ചോദ്യമാണ്. അപ്പൊ അതിന്റെ ഉത്തരം ഇപ്പൊ നേരത്തെ അർഷിന്റെ നീല് പറയും, മദ്രസയിലെ ഉസ്താദുമാർ പലപ്പോഴും റജുൽ പുരുഷൻ എന്ന് പറയുന്ന വാക്ക് ഉപയോഗപ്പെടുത്തുമ്പോ പെൺകുട്ടികൾ അതിൽ നിന്ന് എന്താവണുണ്ട്, ഒരു അസ്വസ്ഥത ഉണ്ടാവണുണ്ട്. എല്ലാ നിലക്കും പുരുഷന്മാർക്ക് മാത്രമാണ്, സ്ത്രീകളെ കണ്ടുള്ള നരകത്തിലെ എന്ന് പറയുന്നതാണ്. അപ്പൊ അതിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ചർച്ചയിൽ പ്രധാനമായിട്ടും ഉണ്ടാവേണ്ടത്.
അല്ല, അപകടത്തേക്ക് പോട്ടെ, അപകടത്തിന്റെ ആയത്തേക്ക് പോയി നല്ല കിട്ടുള്ളൂ.
ഇൻഷാ.
ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ അത് വരണം.
അപകടത്തേക്ക് പോട്ടെ. ആ, അത്.
ആ.
അപകടങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വളരെ വ്യക്തമായി നമുക്ക് ബോധ്യമാകും. ഇപ്പം ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടത് സ്ത്രീകൾക്ക് 33% സംവരണം വേണമെന്ന് അവകാശപ്പെടുന്നത് നടപ്പിലാക്കിയത് ത്രിതല പഞ്ചായത്തുകളിലും അതുപോലെ കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും മാത്രമാണ്. നിയമസഭയിലോ പാർലമെൻറ്റിലോ ഇന്ന് വരെ നടപ്പിലാക്കിയിട്ടില്ല. എന്താണ് എന്നതിൻ്റെ മനോഹരമായ ചിന്തയിലേക്ക് പോകുമ്പോൾ ഒളിഞ്ഞിരിക്കുന്ന അപകടം നമുക്ക് ബോധ്യമാകും. അത് വളരെ വ്യക്തമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നമ്മുടെ ഒരു സ്ഥാനാർത്ഥി, പക്ഷം പറയുന്നില്ല, ബോട്ട് അന്വേഷിച്ചിങ്ങോട്ട് നടന്നു, വൈകുന്നേരം ആയപ്പോൾ ഓളെ കാണാനില്ല, വനിതയാണ്, ഓടിപ്പോയി എന്നത് വളരെ വ്യക്തമാണ്. അവസാനം ഉമ്മ പോലീസ് സ്റ്റേഷനിൽ ചെന്നും കൊണ്ട് കേസ് ഫയൽ ചെയ്യേണ്ടി വന്നു. അപകടം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റവാക്കിൽ അതിനെ പറയുന്നത് ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ അപകടങ്ങൾ. സ്ത്രീകളും പുരുഷനും സമത്വം വേണമെന്ന് അവകാശപ്പെടുന്നത് ബയോളജിക്കായിട്ട് ഏറ്റവും വലിയ ദുരന്തവും പ്രതിസന്ധിയും അപകടങ്ങളും സൃഷ്ടിക്കും എന്നത് യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ടാണ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലും റെയിൽവേ ടിക്കറ്റ് സീറ്റുകളിലും ബസ്സുകളിലുമൊക്കെ സംവരണം ഏർപ്പെടുത്തിയത്? സ്ത്രീ ബയോളജിക്കായിട്ട് പുരുഷനിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്നു എന്നത് ഇലാഹിയായ നിയമമാണെന്നതിന് പുറമെ പ്രകൃതിയുടെ നിയമമാണ്. അതുകൊണ്ട് അവിടെ സ്ത്രീയും പുരുഷനും സമത്വം അവകാശപ്പെടുന്നത് പ്രകൃതിക്ക് യോജിച്ചതല്ലെന്ന് മാത്രമല്ല, വലിയ അപകടങ്ങൾ ഉണ്ടാകും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കുടുംബത്തിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടും എന്നതിൽ യാഥാർത്ഥ്യമാണ്. പുരുഷന്റെ മുമ്പിൽ കീഴൊതുങ്ങി സ്ത്രീ ജീവിക്കേണ്ടി വരും എല്ലാ അർത്ഥത്തിലും. കുടുംബപരമായിട്ടുള്ള ഭദ്രത നഷ്ടപ്പെടും എന്നത് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പരമാർത്ഥമാണ്.
അതിന്റെ ഒരു ഭാഗമാവോ ഈ വിവാഹത്തോടുള്ള ഈ അതൃപ്തി പെൺകുട്ടികൾ കാണിക്കുന്നത്?
വിവാഹത്തോടുള്ള അതൃപ്തി അതിൻ്റെ ഒരു ഭാഗമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പഴയ കാലിൽ നിന്ന് വൈവാഹികമായ ജീവിതത്തിനെ ഒരു അതിർത്തി രേഖപ്പെടുത്തുന്നത് സ്ത്രീകൾ ഒരുപാട് ഇനിയും നേടേണ്ടതുണ്ട്. ഒരു വൈവാഹിക ജീവിതം കൊണ്ട് അവർ സെക്സ്വാലിറ്റി അവർ ആസ്വദിക്കേണ്ടത് എന്തൊക്കെയുണ്ടോ അതൊക്കെ തന്നെ വൈവാഹികേതര ജീവിതത്തിൽ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ടാണ് ഏറെ അവരതിനോട് വൈവാഹികത്തിനോട് താല്പര്യപ്പെടാത്തത്. സ്വതന്ത്രമായി എനിക്ക് അനുഭവിക്കാനുള്ള അവകാശമുണ്ട് എന്നതിലാണ് ഇന്ന് വൈവാഹിക ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള കാരണം. മറ്റൊന്ന്, എവിടെയും ഒരു പീഡിപ്പിക്കപ്പെടുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ, ഒരു കേസ് ഫയൽ ചെയ്യപ്പെടുകയാണെങ്കിൽ സ്ത്രീകൾ അല്ല പുരുഷന്മാരിൽ മൂന്നാം സ്ഥാനത്താണ് വരുന്നത്. എൻ്റെ നിരീക്ഷണം അവിടെ ഒന്നാം സ്ഥാനത്ത് അതിന് സാഹചര്യം ഒരുക്കിയ ആളുകളാണ്. രണ്ടാമത്തെ പ്രതിയായി വരുന്നത് സ്ത്രീയാണ്, മൂന്നാമതാണ് പുരുഷൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപകടങ്ങൾ ഇത്തരം അനുകൂലമായ സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് അപകടങ്ങളിലേക്ക് എത്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജോലി സ്ഥലങ്ങളിലും മറ്റുമൊക്കെ തന്നെ സ്ത്രീകൾക്ക് കൂടുതൽ കുത്തരങ്ങായിക്കൊണ്ട് ജീവിക്കാനുള്ള അവസരം ഉണ്ടാകുന്നത് കൊണ്ട് വലിയ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവസരങ്ങളാണ് ഈ അപകടങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവസരങ്ങളെയാണ് നമ്മൾ ഇന്ന് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കേണ്ടത്. അപ്പോഴാണ് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമെന്നാണ് എൻ്റെ നിരീക്ഷണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്ത്രീ പുരുഷനും തുല്യതാണ് മറ്റേ അത് അർഹപ്പെടുന്ന കാര്യമല്ല. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ പെൺകുട്ടികൾ ഈ പല പ്രശ്നങ്ങൾക്കും നമ്മളെ കുടുംബജീവിതത്തിലേക്ക് എത്തിപ്പെടാത്തതിൻ്റെ കാരണം അവർ സ്വന്തമായിട്ട് ഒരു ആണിൻ്റെ കീഴിൽ അകപ്പെടാതെ, പിന്നെ ആണിൻ്റെ കീഴിൽ അകപ്പെടാതെ മറ്റേ സ്വന്തമായിട്ട് അവർ ജോലിയെടുത്ത് അവരതായിട്ടൊരു സ്വാതന്ത്ര്യമാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് പല കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വിദ്യാഭ്യാസ മേഖലകളിൽ 10-ാം ക്ലാസ് അല്ലെങ്കിൽ +1 കഴിഞ്ഞ ഒരു നേരെ വൈവാഹിക ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഒരു ഉന്നത പഠനത്തിലേക്ക് പോകുമ്പോൾ ഒരാണിൻ്റെ തുല്യതയിലേക്ക് എത്തിപ്പെടണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് അവർക്കുള്ളത്. അങ്ങനെ ലെവല് വരുമ്പോഴാണ് നമ്മൾ വിവാഹ ജീവിതത്തിലൊക്കെ വളരെ പിന്നോട്ട് പോകുന്നത്. ഈ മേഖല തുടർന്ന് പോകുമ്പോൾ സംഭവിക്കാവുന്നത് കുറച്ച് കാലം കഴിഞ്ഞാൽ ആണിൻ്റെ അതേ തുല്യ ലെവലിലേക്ക് എത്തുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ വിദ്യാഭ്യാസ മേഖല മദ്രസൻ്റെ പരമായിട്ട് നമ്മളും കൂടി ഒരു +2 മേഖല ഉയർത്തി കൊണ്ടുവരേണ്ടത് നമ്മളൊരു സമസ്തൻ്റെ അല്ലെങ്കിൽ റേഞ്ചിൻ്റെ, കാരണം 7-ാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ കുട്ടികൾ കഴിഞ്ഞു പോകാൻ മതബോധം തീരെ ഇല്ലാതെ പോയി. ഒരു +2 കഴിഞ്ഞതോടുകൂടി മതബോധം നമ്മൾ തീരെ കുട്ടികൾക്കില്ലാത്തൊരു കണ്ടീഷനിലാണ് ഇപ്പോൾ കുട്ടികളെ കാഴ്ചപ്പാട്. മദ്രസയിൽ പോയിട്ടേ ഇല്ല എന്നത്തെ ലെവലിലേക്കാണ് നമ്മൾ. അതിനെന്താണ് നമുക്ക് മാനേജ്മെൻറ്റ് ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ചെയ്യാം.
അടുത്ത ചോദ്യം ഉണ്ടോ?
അല്ല, ഈ സമത്വ വാദം ഇസ്ലാമിൽ മാത്രമേ ഉള്ളൂ. അതാണ് ഇപ്പോൾ കൊത്താലൊരു കാരണം. അത് സമത്വവൽക്കരിച്ച് ഇസ്ലാമിനെ പൊളിക്കുക, കുടുംബവ്യവസ്ഥയെ പൊളിക്കുക എന്നുള്ളതാണ് അതപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മറ്റേ മതങ്ങളിലുണ്ടോ എന്നുള്ളതാണ്. ഈ സമത്വവാദം ഇസ്ലാമിന് മാത്രമേ പരിക്കേൽക്കുന്നുള്ളൂ. കാരണം അത് ഇസ്ലാമിക ചിന്ത മാത്രമേ പ്രതിരോധിക്കണുള്ളൂ. ബാക്കിയുള്ളവർക്ക് എങ്ങനെയാകാന്നുള്ളതാണ് പോണത്. അപ്പോൾ അത് വലിയൊരു പിന്നെ പ്രതിരോധം തീർക്കുക എന്നുള്ളത് നമ്മളെ കടമയാണ്. പക്ഷെ അത് പലയിടത്തും നമ്മളെ ആൾക്കാരെ പൊളിക്കുന്നുണ്ട്.
അപ്പൊ അതിനൊരു എക്സാമ്പിളാണ് ഇപ്പൊ നിലവിൽ കണ്ടൊരു മൂവി അടക്കം.
അത് രാഷ്ട്രീയ നിലപാടൊക്കെ അത് പൊളിക്കുകയാണ്.
ഒരു മൂവി അടക്കം വന്ന് അതിന് അവാർഡ് കിട്ടിയ മൂവിയിലടക്കമുള്ളത് ഒരാ ഉസ്താദിനെ വെച്ചിട്ട് മതത്തിന്റെ കുറെ നിയമങ്ങൾ കർക്കശമാക്കുന്ന ഉസ്താദിനെ അവഹേളിക്കുകയാണ്. അതിനാണ് ചാനൽ മുഴുവൻ. നിങ്ങൾ പറഞ്ഞ ആ അപകട കൃത്യമാണ്. കൃത്യമായിട്ട് ഇസ്ലാമിൽ നിന്ന് അല്ലെങ്കിൽ സ്ത്രീയെ പുറത്തേക്ക് വലിച്ചിട്ടിട്ടുള്ള ലക്ഷ്യം കളി പോകുന്നുണ്ട്. എന്നാലും അങ്ങനെ വരുമ്പോൾ ചോദ്യം ക്ലിയർ ആണ്, അത് നമ്മുടെ ഇസ്ലാമിൽ മാത്രമേ ഉള്ളൂ, മറ്റു മതങ്ങളിലൊക്കെ ഇതിനെന്താണ് കാഴ്ച?
പറയുന്നുണ്ട്.
അത് ഇസ്ലാമിൽ മാത്രമേ പ്രശ്നമുണ്ടായിരുന്നുള്ളൂ.
ഉസ്താദ് സൂചിപ്പിച്ചത് ആ ഒരു മൂവി എന്ന് പറയുന്ന ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന ഒരു സിനിമയുമായി ബന്ധപ്പെട്ടാണ് സാറിന്റെ സൂചന വന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് സ്വാഭാവികമായിട്ട് ഈ ഒരു ചിന്താഗതി അഭിപ്രായം കൂടുതൽ വരുന്നത് ഫെമിനിസത്തിന്റെ ചിന്താഗതിയുടെ ഭാഗത്ത് നിന്നാണ് ഇത് വരുന്നത്. സ്വാഭാവികമായിട്ട് സ്ത്രീകളെ ഈ ധാർമ്മികമായ രീതിയിൽ ഏറ്റവും കൂടുതൽ വളരെ കൃത്യതയോടുകൂടി നിഷ്കർഷിച്ചു കൊണ്ടുപോകുന്നൊരു മതമെന്നപ്പോ അപ്പുറം ഒരു ഇസ്ലാമോഫോബിയ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം മറ്റു രാജ്യങ്ങളിൽ നിന്ന്, വെസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇസ്ലാമിലേക്ക് കൂടുതൽ കടന്നു വന്ന പുതിയ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ പുതിയ വാർത്തകൾ എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇസ്ലാമിലേക്ക് വരുന്നത് സ്ത്രീകളാണ്. ഇപ്പോൾ 4-ൽ 3% സ്ത്രീകളാണ് ഇസ്ലാമിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയെ തടയുക എന്നുള്ളത് ഇസ്ലാമോഫോബിയയുടെ ഭാഗമായിട്ട് വരുന്നൊരു ചിന്താഗതിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സ്ത്രീകളെ തടയണമെങ്കിൽ സ്ത്രീകൾക്ക് അനുകൂലമായ രീതിയിൽ ചിന്താഗതികൾ കൊടുക്കുക, എന്നാൽ ലിബറലിസം ചിന്താഗതികൾ കൂടുതൽ സ്ത്രീകളിലേക്ക് ഇട്ടുകൊടുത്ത് പരമാവധി ഇസ്ലാമിൽ നിന്ന് സ്ത്രീകളെ അകറ്റി നിർത്തുമ്പോൾ, കാരണം ഇസ്ലാം ഇങ്ങനെയാണ്, ഇസ്ലാമിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നിഷ്കർഷിക്കുന്നുണ്ട്, അതുകൊണ്ട് തടയുന്നുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകരുത് എന്നതിനെ തടയുന്നതിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഇസ്ലാമിലെ കുത്തിനോവിക്കുന്ന സ്ത്രീ സമത്വ സംവാദങ്ങൾ അല്ലെങ്കിൽ രീതികളൊക്കെ കൂടുതലായിട്ട് കടന്നു വരുന്നത്. മറ്റു മതങ്ങളുടെ അവരുടെ മതകീയമായ രീതികളോ മറ്റോ എടുത്തുകൊണ്ട് അവരാക്രമിക്കപ്പെടാതിരിക്കാനുള്ള ഒരു പ്രധാന കാരണം അതുകൂടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയ എൻ്റെ ചിന്ത എന്ന് പറയുന്നത്. ഇനി നിസാം ഉസ്താദ്.
അതെ, ഈ സ്കൂളുകളിൽ ഇടകലർത്തിയിരുത്തണം എന്ന് പറഞ്ഞല്ലോ.
അല്ല, അപ്പളേ
അത് ഒരു പിന്നെ ആരെങ്കിലും ഒരു ഭാഗത്തു നിന്നാണോ അതിന്റെ തുടക്കം? അത് ഇടകലർത്തിയിരുത്തുക എന്നിട്ട് പറഞ്ഞാൽ നമ്മളിപ്പോ സമത്വം തന്നെയാണ് ഇപ്പോൾ ആള്, അത് സമത്വത്തിലേക്ക് തന്നെ വരുന്നത്. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികളുടെ ഇടയിലും അത് മാറ്റം വേണ്ടെന്നില്ലേ?
തീർച്ചയായിട്ടും MA baby വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ഈ ഒരു സംവിധാനം നമ്മുടെ സ്കൂളുകളിലൊക്കെ വന്നത്. ജെൻഡർ ന്യൂട്രാലിറ്റി എന്നൊരു സംവിധാനത്തിന് തുടക്കമായിരുന്നു അന്ന്. കാരണം ആൺ പെൺ വ്യത്യാസമില്ലാതെ കുട്ടികളെ ക്ലാസ് മുറികളിൽ ഇരിക്കണമെന്ന് പറഞ്ഞ് നടപ്പിലാക്കണമെന്ന് പറഞ്ഞെങ്കിൽ കൂടി ആ സമയത്ത് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് നമ്മുടെ ഇസ്ലാമിക സംഘടനകളുടെയൊക്കെ ഭാഗത്ത് നിന്ന് വലിയ സമരങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും നടന്നതിൻ്റെ ഭാഗമായിട്ട് സ്കൂൾ രജിസ്റ്ററുകളിൽ മാത്രം ഇടകലർത്തി എഴുതണമെന്നും ഇരിക്കുന്നത് ഇതുപോലെ തന്നെ ബാക്ക് ബെഞ്ച് സിസ്റ്റം ഇല്ല എന്ന രീതിയാണ് വന്നിരുന്നത്. കാരണം ആണ് പെണ്ണ് എന്ന വ്യത്യാസം വരുത്തരുത് എന്നുകൊണ്ട് അങ്ങനെ പിന്നെ രജിസ്റ്ററിൽ മാത്രം ഇടകലർത്തി വിദ്യാർത്ഥികൾ ആൽഫബറ്റിക് ഓർഡറിൽ എഴുതാം, അമീൻ ആമിന എന്ന രീതിയിൽ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വിരോധമില്ല എന്ന രീതിയിലേക്കാണ് പിന്നീടത് വന്നത്. തീർച്ചയായിട്ടും ഇതെല്ലാം വരുന്നതിന്റെ തുടക്കം എന്ന് പറഞ്ഞ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു ഇസ്ലാമോഫോബിയയുടെ ഭാഗമായിട്ട് ലിബറലിസം ചിന്താഗതികൾ കുട്ടികളിലേക്ക് കൂടുതലായിട്ട് കൊടുക്കുന്നതോടുകൂടി വരും തലമുറയിൽ വരാനിരിക്കുന്ന അപകടങ്ങൾ കൂടുതൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയും കൂടി ചെയ്യുന്ന കുറെ ചിന്തകൾ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നേരത്തെ നിസാം ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു സമത്വവാദത്തിൽ വരുന്ന അപകടങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന ധാർമ്മികമായ മൂല്യച്യൂതി തീർച്ചയായിട്ടും സംഭവിക്കും. അതോടൊപ്പം തന്നെ ലൈംഗിക അരാജകത്വം നടക്കും. അതുപോലെ തന്നെ നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ച ലിവിങ് ടുഗദർ എന്ന രീതിയിൽ വിവാഹത്തിൽ നിന്ന് മാറിയിട്ട് ആരോടും എപ്പോഴും ഏത് രീതിയിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും സെക്ഷൽ രീതിയിലേക്ക് പോകാനുമുള്ള ഒരു താല്പര്യവും അതിനുള്ള അവകാശവും വേണമെന്ന് നേടിയെടുക്കുന്ന രീതിയിലേക്ക് ഈ ചിന്താഗതികൾ പോകുന്നതോടൊപ്പം തന്നെ കൂടുതലായിട്ട് മതപരമായ രീതികളിൽ നമ്മളൊരു സമൂഹത്തെ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നവർ എന്ന് പറയുന്ന, അതല്ലെങ്കിൽ ലോകം കണ്ട് ഏറ്റവും ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിനെ തകർക്കാനുള്ള ഏറ്റവും നല്ലൊരു ആയുധവുമായിട്ട് ഇത് ഉപയോഗിക്കുക എന്നുകൂടി ഇതിന്റെ പിന്നിലുള്ളൊരു ലക്ഷ്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോളേ അതിനൊരു മാർഗമായിട്ടേ നമ്മൾ കുടുംബ ഭദ്രത കൊണ്ടുണ്ടാകുന്ന വിഷയങ്ങൾ നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ട സമയമാണ്. തകരുന്ന കുടുംബവും പിന്നെ നല്ലതിലേക്ക് പോണ കുടുംബവും അതിനെ ഒന്ന് പ്രസൻറ്റ് ചെയ്യുന്ന സമയമാണ്. അതിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കണം. അതിൻ്റെ മാർഗം എന്താ? മൈക്ക് വേണ്ട.
അല്ല, അതിലേക്കുള്ള പരിഹാരങ്ങൾ അദ്ദേഹത്തിന്റെ ഉത്തരം ഇതാണ്. പരിഹാര വഴികൾ എന്താണെന്നുള്ളതിലേക്കുള്ള ഒരു
അതിനൊരു പരിഹാരമായിട്ട് നമുക്ക് ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ചെയ്യാൻ ഇപ്പോൾ പോകുന്നൊരു വിഷയമാണ്, നല്ല ഇസ്ലാമിക മൂല്യങ്ങൾ സംരക്ഷിക്കുന്ന കുടുംബത്തിലെ സന്തോഷവും ഇസ്ലാമിക മൂല്യങ്ങളിൽ നിന്ന് അടർന്നു പോകുന്ന കുടുംബങ്ങളുടെ അവരകപ്പെട്ട ചതിയും നമ്മൾ പ്രസന്റ് ചെയ്യേണ്ട വലിയൊരു സമയമാണിത്. നമ്മളിപ്പോൾ പറഞ്ഞങ്ങനെ പോവുകയാണ്. ഇതിൽ കൂടിയവരെങ്ങനെയാണ് കൂടാത്തവരെങ്ങനെയാണ്, രണ്ടിന്റെയും രസം രണ്ടു കൂട്ടർക്കും അറിയില്ല. കുടുംബത്തിന്റെ ഭദ്രതയോടുകൂടി ജീവിക്കുന്ന കുടുംബത്തിന്റെ ഭദ്രത മറ്റുള്ളവർക്ക് അറിയില്ല. ഓലങ്ങനെ കുടുംബഭദ്രതയിൽ ചാടി പതർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വലിയൊരു സമൂഹം, അവരകപ്പെട്ട പ്രശ്നങ്ങളും അങ്ങനെ അത് അവർ കരുതുന്ന അത് തന്നെയാണ് ജീവിതം എന്നാണ്. ഈ സമയത്ത് കുടുംബ ഭദ്രതയോട് കൂടെ പോകുന്ന സന്തുഷ്ടമായ കുടുംബത്തിനെ പ്രസന്റ് ചെയ്യേണ്ട വലിയൊരു ഉത്തരവാദിത്വം നമുക്കില്ലേ എന്നുള്ളതാണ്.
നേരത്തെ ഇവിടെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ സ്ത്രീ സമത്വത്തിൻ്റെ വിഷയങ്ങളിൽ ഇസ്ലാമിനെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മറ്റു മതങ്ങളെ എന്താണ് ഇതിൽ ചർച്ചക്കെടുക്കാത്തതെന്ന് ചോദിച്ചൊരു ചോദ്യത്തിനൊരു മറുപടി. എല്ലാ മതങ്ങളും സ്ത്രീയും പുരുഷനും അവരെ ബയോളജിക്കായിട്ടുള്ള അവകാശങ്ങൾ വകച്ചു കൊടുക്കുന്നുണ്ട്. അഥവാ ഇവിടെ പരാമർശിക്കപ്പെട്ട സമത്വം അംഗീകരിക്കുന്നില്ല. ബൈബിളിലൊക്കെ എത്രയോ നമുക്ക് ഉദ്ധരിക്കാൻ കഴിയും. ഞാനതിലേക്ക് കൂടുതൽ പ്രവേശിക്കണില്ല. 2000 വർഷം കൊണ്ട് മുമ്പുണ്ടായ ബൈബിളിൽ തന്നെ അത് പരാമർശിച്ചിട്ടുണ്ട്. ഈസാ നബി അലൈഹി ഇസ്ലാം സ്ത്രീയെ നോക്കിയതിൻ്റെ പേരിൽ കണ്ണ് ചുവന്നെടുക്കുന്നതിൻ്റെ ചരിത്രം ബൈബിളിൽ നമുക്ക് കണ്ടാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായി പറഞ്ഞത്, കണ്ണിൻ്റെ കാഴ്ച അത് നോട്ട അത് നോട്ടമാണെന്ന് പറഞ്ഞ ആ ആശയത്തിനെ അംഗീകരിക്കുന്ന സംഭവങ്ങൾ ബൈബിളിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. മറ്റു പുരാണങ്ങളിലൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയും. വലിയ സമയമില്ലാത്തത് കൊണ്ട് ഞാനതിലേക്ക് പോകുന്നില്ല. ഇസ്ലാമിനെ എന്തുകൊണ്ട് അവിടെ ഫോക്കസ് ചെയ്യുന്നെന്ന് ചോദിച്ചാൽ, അള്ളാഹുവിൻ്റെ ദീൻ മറ്റു മതങ്ങളിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നത് ലോകത്ത് എക്കാലത്തും വിശുദ്ധ ദീൻ ഇസ്ലാമാണ്. ഇസ്ലാമിനെ തകർത്തെങ്കിലേ മറ്റു മതങ്ങളിലുള്ള ആശയങ്ങളെയും തകർക്കാൻ കഴിയുള്ളൂ എന്ന് ഫെമിനിസ്റ്റുകൾക്ക് പോലും ബോധ്യമുള്ള കാര്യമാണ്. പക്ഷെ അതൊരിക്കലും കഴിയില്ല. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ ഹുവല്ലദീ അർസല റസൂലുഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി. മറ്റു എല്ലാ മതത്തെക്കാളും മികച്ചു നിൽക്കാൻ ഈ ദീനിൻ്റെ നായകനായി അള്ളാഹു പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു നിയോഗിച്ചു എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പം മറ്റു മതങ്ങളിൽ നിന്ന് മികച്ചു നിൽക്കുന്നത് ഇസ്ലാം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമാണ് ഏറ്റവും കൂടുതൽ പഠിപ്പിക്കപ്പെടുന്നതും പ്രചരിപ്പിക്കപ്പെടുന്നതും. അതുപോലെ തന്നെ എല്ലാ നിയമങ്ങളും വളരെ വ്യക്തമായി 5 വക്തുകളിൽ ഓരോരോ ദിവസങ്ങളിലും അവർ ദേവാലയത്തിൽ പോയി നിർബന്ധമായി അല്ലെങ്കിൽ ഫർള് കിഫ എന്ന അടിസ്ഥാനത്തിൽ നിർവഹിക്കപ്പെടേണ്ടത് ദീനാണ് എന്നതുകൊണ്ട് വിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ തകർത്തെങ്കിലേ മറ്റു മതങ്ങൾക്കും കൂടിയും തകരുകയുള്ളൂ എന്ന ആ ഒരു തിരിച്ചറിവ് ഇവിടെയുള്ള പുരോഗമനവാദികൾക്കുള്ളത് കൊണ്ടാണ് ഇസ്ലാമിനെ ആ വിഷയത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതെന്നാണ് എനിക്ക് നിരീക്ഷണം.
അല്ല, അതിന്റെ പരിഹാരമാർഗം ഇപ്പോഴും പറഞ്ഞില്ല.
അസ്സലാമു അലൈക്കും. കഴിഞ്ഞു.
കഴിഞ്ഞോ? എന്നാ പരിഹാരമാർഗം പറയും.
അള്ളാഹു നാഫിയായ ഇൽമു പ്രദാനം ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും. സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞെങ്കിലും ഉസ്താദ്മാരൊക്കെ പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളെ മക്കള് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഫോണും മറ്റുമൊക്കെ കണ്ടുങ്ങാണ്ട് കണ്ട് അതിനോടനുബന്ധമായ ചില പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അത് ചെയ്യരുത്, നമ്മൾ മുസ്ലിങ്ങളാണ്. ഉദാഹരണത്തിന് ഞാൻ തന്നെ പറഞ്ഞാൽ അടുത്തുള്ള വീട്ടിൽ അല്ലെങ്കിൽ ഒപ്പം നടക്കുന്ന വിദ്യാർത്ഥികളുടെ ഒപ്പം നടക്കുന്ന രക്ഷിതാക്കൾ ഈ പറയുന്ന ഇവിടെ പുറത്തറിവില്ലാത്തത് നാളിവാക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് മാത്രമേ പറയണത്. ആ ഉസ്താദ് അതല്ല, അപ്പൊ എന്താ വെച്ചാല് ഉസ്താദുമാരായ നമ്മൾ തന്നെ നിയമത്തിനനുസരിച്ച് 100% ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞു, ചെയ്യണം. പക്ഷെ എന്നാലും നമ്മളെ വിദ്യാർത്ഥികളെ പരമാവധി നിയമത്തിൽ കൊണ്ടുവരാൻ നമ്മൾ തയ്യാറാകണില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഉദാഹരണത്തിന് എൻ്റെ അവസ്ഥ എടുത്തോളി. ഇപ്പം എനിക്കൊരു പെൺകുട്ടിയുണ്ട്. ചെറിയതാകുമ്പോൾ തന്നെ തലി തട്ടണമെന്ന് പറയുമ്പോൾ എന്നോട് മോള് പറഞ്ഞതാണ്, വലിയ ഉസ്താദുമാർ ഒക്കെ എടുത്തിട്ടുണ്ട്, ഓലതൊന്നും ഇടുന്നില്ലല്ലോ. അപ്പൊ നമ്മളെന്താ ചോദിച്ചാൽ ചെറുപ്പത്തിൽ കണ്ടുകാണ്ട് ഒരു നിയമത്തിൽ ഏകദേശം കൊണ്ടുവരാൻ നമ്മൾ തന്നെ തയ്യാറാകണില്ല എന്നൊരഭിപ്രായം എനിക്കുണ്ട്. ഞാൻ എന്താ മറുപടി ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇന്നത്തെ ചെയ്യാം.
ചർച്ചയിൽ പങ്കെടുത്ത 3 ഉസ്താദും 4 ഉസ്താദുമാർക്കും പ്രിയപ്പെട്ട ഹുസൈൻ കാക്കാക്കുള്ള ചെറിയൊരു സമ്മാനം നൽകുന്നു. പ്രിയപ്പെട്ട ആരൊക്കെ വിളിച്ച?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഉണ്ട്, അവിടെ ഉണ്ട്, ആളുണ്ട്. സെക്രട്ടറി മറ്റാളുണ്ട്. എനിക്ക് ചിലപ്പോൾ ഒഴിവുണ്ടാവും.
ഇവർക്കുള്ള ഉസ്താദിന് ഗിഫ്റ്റ് നൽകുന്നു. സ്നേഹപൂർവ്വം സ്വാഗതം. പ്രിയപ്പെട്ട ഹുസൈൻ കാക്കക്ക് നൽകുന്നു. സ്നേഹപൂർവ്വം സ്വാഗതം. മൂസ നിസാമി ഉസ്താദിന് നൽകുന്നു, സ്വാഗതം ചെയ്യുന്നു. ഷാക്കിർ ഫൈൽ ഉസ്താദിന് നൽകുന്നു, സ്വാഗതം ചെയ്യുന്നു. കുറേ ചോദ്യം ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ചോദ്യങ്ങൾ ഒത്തിരി ഉണ്ട്. റിഫാദ് വാക്കി ഉസ്താദിനെ മുട്ടി നിൽക്കുന്ന ചോദ്യമുണ്ട്. സമയം കഴിയാണ്, അതുകൊണ്ട് ഞാൻ പിന്നെ ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് ഇൻഷാ അല്ലാ നമ്മുടെ.